നമ്മളുടെ വീടുകളിൽ നിരന്തരം ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഈ പ്രോഡക്റ്റ്, അതിൻ്റെ ഡീറ്റെയിൽസ്, അതെവിടെ കിട്ടും, എങ്ങനെ കിട്ടും, എന്ത് വിലയായിരിക്കും, കൂടാതെ ആ പ്രോഡക്റ്റ് എങ്ങനെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യും എന്നുള്ള കാര്യം വരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാകും. കാരണം ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വീടിനും അത്യാവശ്യമുള്ള പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് അവർക്ക് അവരുടെ അടുത്ത് കയ്യിൽ കിട്ടുമ്പോൾ അവരൊരു 10-ൽ ഒരു 3 പേരെങ്കിലും വാങ്ങിച്ചിരിക്കും. അതിൽ കൂടുതൽ വലിയ ഒരു ആഗ്രഹത്തിലോട്ടൊന്നും പോകണ്ട, 10-ലൊരു 3 പേരെങ്കിലും വാങ്ങിച്ചിരിക്കും. അതായത് നമുക്ക് ഒരു ദിവസം 100 കസ്റ്റമറെ കാണാൻ പറ്റുകയാണെങ്കിൽ 30 പേരുടെ ബിസിനസ് നമ്മളിൽ നിന്ന് നടന്നിരിക്കും. അപ്പോൾ അത് തന്നെ നമുക്ക് ധാരാളമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 3000 രൂപ പെർ ഡേ ഉണ്ടാക്കാൻ ഒരു പ്രയാസവുമില്ല. That means ഏകദേശം ഒരു മാസം 1,00,000 രൂപ ഉണ്ടാക്കാൻ പറ്റും. വേണ്ട, 60,000 രൂപ ഉണ്ടാക്കാൻ പറ്റും. ഇത്രയും പറഞ്ഞാൽ മതി. അല്പം കഷ്ടപ്പാടുള്ള പണിയാണ്, മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിംഗ് കൃത്യമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ നമ്മൾ ഇന്ന് പറയുന്നത് ഒരു ഹാൻഡ് സോ ആണ്, ചെറിയ ഒരു അറക്കവാള്. അതായത് നമുക്ക് വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ട്. കാരണം നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ഒരു മരത്തിൻ്റെ ചില്ല മുറിച്ചിടണമെങ്കിൽ നമുക്കൊരു വെട്ടുകത്തി, ഞങ്ങൾ വെട്ടുകത്തി വാക്കത്തി എന്നൊക്കെയാണ് പറയുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കും അറിയില്ല. ഓക്കെ, അങ്ങനെയുള്ള പ്രോഡക്റ്റ് വേണ്ടി വരും. ഇനി അതല്ല, നമുക്കൊരു ചെറിയ മരം തന്നെ മുറിച്ചിടണമെങ്കിലും വലിയ പ്രയാസമാണ്. നമുക്ക് അതിനുവേണ്ടി പുറത്തുനിന്ന് ലേബർ ഹയർ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഒരു മരം മുറിക്കാൻ വിളിച്ചാൽ പോലും ആളുകൾ 1000 രൂപ ചാർജ് ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇന്നത്തെ കേരളം പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ, കൂടാതെ പല കാര്യങ്ങളുമുണ്ട്. നമുക്ക് ചെറിയ തടി കഷ്ണം മുറിക്കണം, ഇല്ലെങ്കിൽ PVC pipe മുറിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹാൻഡ് സോ ആണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആ പ്രോഡക്റ്റ് ഓൺലൈനിൽ വരുന്നത് 250 രൂപ തൊട്ട് മുകളിലോട്ടാണ്. 250 രൂപയുടെ പ്രോഡക്റ്റാണ് നമ്മൾ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമുക്കപ്പോൾ ആ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ഇപ്പോൾ ഉള്ളത് ഈ പറഞ്ഞ പ്രോഡക്റ്റ്, അതായത് ഹാൻഡ് സോ ഓൺലൈനിൽ കിട്ടുന്ന ലിങ്കിലാണുള്ളത്, അതിൻ്റെ പേജിലാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, portable hand saw 7 inch rugged blade hand saw, best for camping, gardening, hunting, cutting wood, PVC, bone, അങ്ങനെയാണിത് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ വില ഇവിടെ കൊടുത്തിട്ടുണ്ട് 249 രൂപയാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ പീസ് ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്.
ഓക്കെ, ഇനി നമുക്കിത് ബൾക്കായിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഇവരുടെ ഇത് കണ്ടോ, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പേജിലോട്ട് പോകും. അവരെ ഡയറക്റ്റ് ഇമെയിലിൽ കോൺടാക്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്, ഇല്ലെങ്കിൽ ഫോണിൽ കോൺടാക്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അവരോട് കാര്യങ്ങൾ സംസാരിച്ച് എത്രമാത്രം ഡിസ്കൗണ്ടിൽ അവർ തരും എന്നുള്ള കാര്യം സംസാരിക്കുക. ഓക്കെ, നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കാം. ഇവരുപയോഗിച്ചിരിക്കുന്നത് ബ്ലേഡ് മെറ്റീരിയൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പവർ സോഴ്സ് ഹാൻഡ് പവറാണ്. നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. എബൌട്ട് this item, അതിനെക്കുറിച്ച് കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അതിനുശേഷം മാത്രം തീരുമാനിക്കുക നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമോ എന്നുള്ള കാര്യം. ഇത് കണ്ടല്ലോ, ഇങ്ങനെ ഹാൻഡിലും ബ്ലേഡുമായിട്ടാണ് വരുന്നത്. നമുക്ക് ബ്ലേഡ് മാറ്റിയിടാം. ഇവിടെ fast cutting, labour saving and convenient എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അതിനുള്ള ശക്തി അതിനുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ മരങ്ങൾ ഈ ടൈപ്പിൽ മുറിക്കാൻ പറ്റും, വട്ടം വെട്ടിയിടാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ കുറ്റികൾ നിൽപ്പുണ്ടെങ്കിൽ അതിനെ കീറിയെടുക്കാൻ പറ്റും. പിന്നെ ചെറിയ ചെറിയ കുറ്റികൾ ഇങ്ങനെ നിൽക്കുന്നതെല്ലാം കീറിയെടുക്കാൻ പറ്റും. കൂടാതെ ഇതിൻ്റെ ശിഖരങ്ങൾ പ്രത്യേകം നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. ഇതും ശിഖരം മുറിക്കുന്ന ഒരു ഇമേജാണ് ഇട്ടിരിക്കുന്നത്. ഇത് മറ്റുള്ള തടികൾ നമുക്ക് തടികളുടെ പീസ് വീട്ടിൽ അത്യാവശ്യമുണ്ടെങ്കിൽ ഒരു എന്താ പറയുന്നത്, കാർപ്പൻ്ററെ വിളിക്കുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ആ പ്രോഡക്റ്റ്. ഇതിപ്പോൾ നമ്മൾ ഫോട്ടോയിൽ കാണുമ്പോൾ കുറച്ച് വലുപ്പത്തിലൊക്കെ കാണും, പക്ഷേ സ്മോൾ ആയിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിരിക്കണം. ചെറിയ പ്രോഡക്റ്റാണ്, അത്യാവശ്യം നമ്മളുടെ കാര്യങ്ങൾ നടത്താനുള്ള പ്രോഡക്റ്റാണ്. ഓക്കെ, ഇനി ഇതെങ്ങനെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും? ഇവിടെ നമ്മൾ കണ്ടത് റീറ്റെയിൽ ലിങ്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വാങ്ങി നമുക്ക് സെയിൽ ചെയ്യൽ നടക്കില്ല, കാരണം നമുക്ക് പിന്നെ പ്രോഫിറ്റ് വേണ്ടേ. അപ്പോൾ അത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവരുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അവരുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ മാക്സിമം ഡിസ്കൗണ്ടഡ് റേറ്റിൽ വാങ്ങിക്കുക, തരും. കാരണം അവർക്കും ഹോൾസെയിൽ ഉള്ളതാണ്. ഞാൻ അറിഞ്ഞിടത്തോളം ഏകദേശം നമുക്കൊരു 150 രൂപയുടെ അടുത്ത് വിലയ്ക്കത് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ 150 രൂപയ്ക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് 250 ഓൺലൈൻ പ്രൈസിന് തന്നെ വിറ്റാൽ പോലും 100 രൂപ പെർ ഹാൻഡ്സോ നമുക്ക് ലാഭം കിട്ടും. അതാണ് ഈ ബിസിനസ്. തീർച്ചയായിട്ടും മാർക്കറ്റ് ചെയ്യാൻ കഴിവുള്ളവർ മാത്രം ഇതിനു വേണ്ടി ശ്രമിക്കുക. അല്ലാതെ കുറേ പ്രോഡക്റ്റ് മേടിച്ച് വാങ്ങി വീട്ടിൽ വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ആദ്യം സിംഗിൾ പ്രോഡക്റ്റ് വാങ്ങിക്കുക. അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി സിംഗിൾ പ്രോഡക്റ്റ് വാങ്ങി നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ ഉപയോഗിച്ച് നോക്കി നിങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ആ ബിസിനസ്സിലേക്ക് കടക്കാവുന്നതാണ്. പിന്നെ ഏതൊരു വീട്ടിൽ ചെന്നാലും വാങ്ങിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് നിങ്ങൾക്കും അറിയാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.